ഞാൻ അങ്ങ് വളരെ സീനിയറായിട്ടുള്ള ഒരു മാധ്യമ ലേഖകനാണ്. ഒരാൾക്ക് രാഷ്ട്രീയമായിട്ട് അവർക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം അവരവരുടേതായ അവരുടെ ഗുഡ് സെൻസ് അനുസരിച്ച് അവർ പറയേണ്ടത്. നമ്മൾ നിൽക്കുന്ന പാർട്ടിക്കകത്ത് 100% നമ്മുടെ ഇൻട്രസ്റ്റാണോ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? ഒരു വിഷമവും ഇല്ലാത്ത ആളുകളാണോ ഈ പാർട്ടി നിൽക്കുന്നത്? അല്ല, അവർക്ക് അവരുടേതായ വിഷമങ്ങളുണ്ട്. പക്ഷേ ഒരു പൊതു കാര്യത്തിനകത്ത് ഒരുമിച്ചാണ്. ഏതാണ് പാർട്ടി? പാർട്ടിയാണ് ഏറ്റവും വലുത്. ആ ഒരു പൊതു തീരുമാനത്തിൽ വന്നാൽ ഇതുപോലൊരു പ്രശ്നമേ ഉണ്ടാവില്ല. ആ പൊതു തീരുമാനത്തിൽ വരണം.
അവഗണനയാണ്, നിരന്തരമായ അവഗണനയാണ് നേരിട്ടതെന്നാണ് പദ്മജയുടെ ഭർത്താവ് വേണുഗോപാൽ പറഞ്ഞത്. അപ്പൊ അത്തരം ഒരു അവഗണന പത്മജയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ കോൺഗ്രസ്?
അറിയില്ല, ശ്രീ എന്നെക്കാൾ അധികം ആ കാര്യത്തെക്കുറിച്ച് അറിയാവുന്ന ശ്രീ കെ മുരളീധരൻ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവിടെ പിന്നെ 100ക്ക് 100% ഒരുപോലെ പരിഗണന കിട്ടും, ആർക്കെങ്കിലും കിട്ടുമോ? അങ്ങനെ ഈ കാലത്തിനൊത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ മാറും. ചില ഭാഗ്യശാലികൾ അതിനേക്കാൾ മുമ്പൊക്കെ ഇതിന് വന്നിട്ടുണ്ടാകാം. ചില അർഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് അവർക്കത് ആ സ്ഥാനത്തെത്താൻ പറ്റാതെ പോയിട്ടുണ്ടാകാം. ഇതൊക്കെ സ്വാഭാവിക. നമ്മളുടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കകത്ത് ട്രാൻസാക്ഷൻസിനകത്ത് ഈ പറയുന്നതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. പക്ഷെ അതൊന്നും പാർട്ടി വിടാനുള്ള കാരണമല്ല.
ഇതുകൊണ്ട് കേരളത്തിൽ ബിജെപിക്ക് ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധ്യത, ബിജെപിക്ക് ഇതുകൊണ്ട് ഒരു നേട്ടം ഉണ്ടാകാനുള്ള സാധ്യത.
കേരളത്തിൽ അത് അവരല്ലേ പ്രോത്സാഹിപ്പിക്കുന്ന, അവരല്ലേ തീരുമാനിക്കേണ്ടത്. കുറച്ച് കഴിയുമ്പോൾ അവർ വിട്ടോളും. അവരല്ലേ തീരുമാനിക്കേണ്ടത്. എന്ത് ഗുണമുണ്ടാകും, എന്ത് കോട്ടം ഉണ്ടാകും, എന്തിനാണ് ഇതുപോലെ. പിന്നെ ഒരു കാര്യം പറയാം, ആളുകളെ മാറ്റി ഒരു പാർട്ടിയെ ഇല്ലാതാക്കാനോ ആളുകളെ പുറത്തുനിന്ന് കൂറുമാറ്റി കൊണ്ടുവന്ന് ഒരു പാർട്ടിയെ അങ്ങ് വലുതാക്കാനോ ആർക്കും സാധ്യമല്ല. ഇതിൻ്റെ ഒരു ഇക്വിലിബ്രിയമുണ്ട്. ആ ബാലൻസ് വിട്ട് ആർക്കും പോകാൻ പറ്റുകയില്ല.
തെരഞ്ഞെടുപ്പിൽ ഇത് പ്രശ്നമാവത്തില്ല? ഇതിന് നിങ്ങൾ ഇനി മറുപടി പറയേണ്ടി വരില്ലേ?
എന്തോ
കോൺഗ്രസ് സംഘടനത്തിന് മറുപടി പറയേണ്ടി വരില്ലേ? ലീഡറുടെ മകളാണ് ബിജെപിയിലേക്ക് പോയത്.
വരട്ടെ, എങ്ങനെ വരുമെന്നറിയില്ലല്ലോ. ഇന്നലെ തീരുമാനിച്ചതല്ലേ ഉള്ളൂ. ഇന്നലെ തീരുമാനം വരും. എൻ്റെ ഇപ്പോഴത്തെ ചിന്ത അങ്ങനെ പത്മജ അങ്ങനെ തീരുമാനിക്കാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ്. തീരുമാനിക്കില്ല എന്ന് ഒരു ഉറച്ച വിശ്വാസം. കാരണം ലീഡറുടെ പാരമ്പര്യമുള്ള, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന, കേരളം വളരെ നന്നായിട്ട് ആദരിക്കുന്ന ഒരു നേതാവിൻ്റെ മകള് ഒരിക്കലും ക്ഷിപ്രകോപം കൊണ്ട് പാർട്ടി വിട്ടു പോകും എന്ന് എനിക്ക് ധരിക്കാനുള്ള ഒരു ശക്തിയില്ല. ഞാനങ്ങനെ ധരിക്കുന്നുമില്ല.
പത്മജ പക്ഷേ അവരുടെ തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അവരെ കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള കാര്യത്തിൽ പരാതി പാർട്ടിയോട് പറഞ്ഞു. പക്ഷേ അവർക്കൊക്കെ പാർട്ടി ഭാരവാഹിത്വങ്ങൾ കൊടുക്കുകയാണ് ചെയ്തതെന്നുള്ളതാണ് അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട പരാതി. അങ്ങ് അച്ചടക്ക സമിതിയുടെ അധ്യക്ഷൻ കൂടിയാണല്ലോ.
ആ ഒരു പോയിന്റിൽ ഇത് പറഞ്ഞ വളരെ വാലിഡ് പോയിൻ്റാണ്. എന്നാൽ പിന്നെ അച്ചടക്ക സമിതിക്കൊരു പെറ്റീഷൻ തരാമെന്ന് തീരുമാനിക്കണ്ടേ?
അങ്ങനെ ഒന്ന് തീരുമാനിക്കണ്ടേ? ആ പേര് പത്മജയെ പോലെ ഒരു സമുന്നതയായ ഒരു വനിതാ നേതാവ് അങ്ങനെ ഒരു പെറ്റീഷൻ തന്നാൽ ആ പെറ്റീഷൻ കണ്ടില്ല എന്ന് നമ്മൾ നടിക്കുമോ?
കിട്ടിയിട്ടില്ല.
അങ്ങനെ നോക്കിയില്ല. അങ്ങനെ സംഭവിച്ചപ്പോൾ പിന്നെ പോട്ടെ പോട്ടെ എന്ന് പത്മജയെ വെച്ചിട്ടുണ്ടാകാം. പക്ഷെ ഞാനിത് വിവാദമാക്കാനൊന്നുമില്ല. നമ്മൾ പക്ഷേ നമ്മളുടെ ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു പാർട്ടിയെ നമ്മൾ നിൽക്കുന്ന പാർട്ടിയിൽ നിന്ന് കൂറുമാറി ആ പാർട്ടിയെ അങ്ങ് തകർക്കാം എന്ന് തീരുമാനിച്ചവരിടത്തും എത്തുകയില്ലത്. അതങ്ങനെ താൽക്കാലികമാണ്, നൈമിഷികമാണ്. പിന്നെ എല്ലാ പാർട്ടിയിലും കംഫർട്ടബിൾ അല്ലല്ലോ. നമ്മൾ ചെന്ന് നിന്നാലും ചെന്നാലും പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നൊരു ഘടനയില്ലേ, പാർട്ടിയുടെ പേര് മാറുമെന്നേ ഉള്ളൂ, അതിനകത്തെ പ്രശ്നങ്ങൾ ഒന്ന് തന്നെയാണ്, ഒരേ രൂപത്തിലാണ്.
സാർ, ഇപ്പൊ പരാതി ഒന്നും നിങ്ങൾക്ക് അച്ചടക്ക സമിതിക്ക് കിട്ടിയിട്ടില്ലെന്നാണോ സാർ പറയുന്നത്?
ഇതുവരെ തന്നില്ലല്ലോ, ഇനിയിപ്പോൾ തരാൻ പറ്റില്ലല്ലോ.
EDയെ പേടിച്ചാണ് പത്മജ BJP ചെയ്തതെന്ന് ബിന്ദു കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വല്ലതും ഉണ്ടോ?
അതെനിക്കറിയില്ല. പത്മജ നല്ല ധൈര്യശാലിയാണ്.
അല്ല, പത്മജയുടെ ഭർത്താവിന് ചില സാമ്പത്തിക ഇടപാടുകൾ.
അപ്പം അതുകൊണ്ട് അല്ല, EDയെ പേടിക്കുന്നൊരു ടൈപ്പൊന്നും ആകാൻ സാധ്യതയില്ല. അതൊന്നുമല്ല. ചില ഒരു നൈമിഷികമായിട്ടുള്ള ഒരു ദേഷ്യം കൊണ്ടും അങ്ങനെ ഒരു അന്തരീക്ഷം വന്നതുകൊണ്ടും ആകാം എന്നാണ് എൻ്റെ വിശ്വാസം.
സ്ഥാനമോഹങ്ങളൊക്കെ വരാമോ?
എന്തോ
സ്ഥാനമോഹങ്ങളൊക്കെ വരാമോ?
വരട്ടെ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ
ഈ അച്ചടക്ക സമിതിയുടെ മുന്നിൽ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? അച്ചടക്ക സമിതിക്ക് മുന്നിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
നമ്മളുടെ മുമ്പിൽ വന്ന ഇഷ്യൂസിനൊക്കെ നമ്മൾ പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പൊ ഒന്നുമില്ല.
സീരിയസ് ആയിട്ടുള്ള. പിന്നെ നാട്ടുമ്പുറത്ത് കടയ്ക്കല്ലോട്ട് പോയപ്പോൾ ഇവൻ എന്നെ കളിയാക്കി, മറ്റവൻ എന്നെ ചൊറിഞ്ഞ് കാണിച്ചു. അതൊക്കെ നമ്മുടെ പടിപ്പെട്ടതല്ല, അതിന് വേറെ പണി നോക്കണം.
അതൊക്കെ വരാറുണ്ടോ അങ്ങനെയുള്ള സാധനം?
അല്ല, അത് പറ്റിയല്ലെന്ന് ഞാൻ പറഞ്ഞത്, അത് പറ്റിയല്ല. അതൊന്നും നമ്മളുടെയൊക്കെ IPC പോലും വ്യവസ്ഥയുണ്ട്. സിമ്പിൾ ഒഫൻസ്, അവിടെ ഇവിടെ സിമ്പിൾ ഹർട്ടുണ്ട്, ഗ്രീവിയസ് ഹർട്ടുണ്ട്, ഡിഫറൻസ് ഉണ്ട്.
അതിന് പാർട്ടി കോടതി
അത് ഗ്രീവിയസ് ആയിട്ടുള്ള കേസുകൾ വന്നാൽ നമുക്കത് പരിഗണിക്കും.
ഈ കോട്ടയത്തെ കഴിഞ്ഞ പ്രാവശ്യം UDFിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ ഇത്തവണ LDFായിട്ട് മത്സരിക്കുമ്പോൾ അതൊക്കെ എങ്ങനെ ഇരിക്കും ഇലക്ഷൻ?
അദ്ദേഹത്തോട് നിങ്ങൾക്കൊന്നും ചോദിക്കാൻ പറ്റില്ല.
അല്ല, ഫ്രാൻസിസ് ജോർജ്
എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് അടുപ്പമുള്ള ആളല്ലേ അദ്ദേഹം. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഞങ്ങളെല്ലാവരും നന്നായി ശ്രമിച്ചു, ഞങ്ങൾ നന്നായിട്ട് അദ്ദേഹത്തെ ജയിപ്പിക്കുകയും ചെയ്തു.
ജില്ലാ സെക്രട്ടറിയാ കോട്ടയം.
സ്വാഭാവികമായിട്ടും അദ്ദേഹം ജയിച്ചപ്പോൾ വേറൊരാൾ തോറ്റു.
തോറ്റയാളുടെ തോളെ കൈയിട്ടിട്ട് പുള്ളി അദ്ദേഹം വീണ്ടും നമ്മളോട് മുമ്പിൽ വന്നാൽ നമുക്കെന്ത് പറയാനാ? ഗവൺമെൻറ് ഇത് ഗൗരവമായിട്ട് കണ്ടത്. മൂന്ന് സംസ്ഥാനങ്ങൾ തമ്മിൽ ചേരുന്നതാണ് നമ്മളുടെ ഈ ഫോറസ്റ്റ് ഏരിയ. തമിഴ്നാടിൻ്റെ ഏരിയ ഉണ്ട്, കർണാടകത്തിൻ്റെ ഏരിയ ഉണ്ട്, കേരളമുണ്ട്. അപ്പം ഈ മൂന്ന് സംസ്ഥാനങ്ങൾ കൂടി ചേരുന്ന ഒരു കോമ്പിങ് സിസ്റ്റം നമുക്കെടുക്കാൻ കഴിയണം. ഇപ്പം കേരളം മാത്രം എന്തെങ്കിലും ചെയ്താലും ഈ വന്യജീവികൾ വിഡ്രോ ചെയ്യും, മറ്റൊരു സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിലേക്ക് വിഡ്രോ ചെയ്യും. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അതേ വന്യജീവികൾ കൂടുതൽ ആവേശത്തോടു കൂടി നമ്മളുടെ വനപ്രദേശത്ത് വരും. ഇത് നമുക്ക് അപകടകരമാണ്. അതുകൊണ്ട് വന്യജീവികളെ ഓടിച്ചു വിടുക, കാട്ടാനയെ ഓടിച്ചു വിടുക എന്നുള്ളതല്ലാതെ അതിനൊരു കൃത്യതയോടുകൂടിയ സമീപനം നമുക്കെടുക്കാൻ കഴിയണം. അതോടൊപ്പം ശാസ്ത്രീയമല്ല നമ്മുടെ ചില സമീപനങ്ങൾ. ആനയിറങ്കൽ എന്ന് പറയുന്നൊരു സ്ഥലം ഇടുക്കിയിലുണ്ട്, മൂന്നാറിനപ്പുറത്താണ്. ആനയിറങ്കൽ എന്ന് പറയുന്നത് തന്നെ വെള്ളം കുടിക്കുന്നതിന് വേണ്ടി ആന വരുന്ന സ്ഥലമാണ്. അവിടെ കൊണ്ട് നമ്മൾ വീട് വെച്ച് കൊടുത്താൽ എന്താകും? എങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ 14 വീട് വെച്ചു, ആനയാ 14 വീടും തകർത്തു. അങ്ങനെ ആനത്താരയിൽ കൊണ്ട് ഉണ്ടാക്കുന്ന കൺസ്ട്രക്ഷൻസ് എത്ര എന്ന് ഗവൺമെൻറ് ഇമ്മീഡിയറ്റായിട്ട് പരിശോധിക്കണം. അവിടെയുള്ള ആളുകൾക്കാണ് ആ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ള നിലയിൽ സംരക്ഷണം കൊടുക്കേണ്ടത്. ഗവൺമെൻറ് എടുത്ത തീരുമാനത്തിനകത്ത് അങ്ങനെ ഒരു ഭാഗം ഞാൻ കാണുന്നതേയില്ല. എന്തുകൊണ്ടതാണ് ഉണ്ടായത് എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഇതിനകത്ത് ഒരു ശാസ്ത്രീയമായ സമീപനം അതുണ്ടാകണം. അതോടൊപ്പം അന്യ സംസ്ഥാനങ്ങളിൽ മാതൃകാപരമായി എടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നമുക്കിവിടെയും മാതൃകയാക്കാം.